BJP കൂടെ നിന്ന് ചതിച്ചു. അരുണാചൽ പ്രദേശിൽ നിതീഷ് കുമാറിന്റെ JDUവിന്റെ ആകെയുള്ള 7 MLA-മാരിൽ 6 പേരും കഴിഞ്ഞ ദിവസം BJPയിൽ ചേർന്നതോടെ ബീഹാറിൽ വൻ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കളമൊരുങ്ങുകയാണ്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ നിർണായക പ്രഖ്യാപനത്തിലേക്ക് ഇതോടെ കടക്കുന്നുവെന്നാണ് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ബീഹാറിൽ തങ്ങളുടെ സഖ്യകക്ഷിയായ BJP Arunachal പ്രദേശിൽ JDUവിനെ ചതിച്ചെന്നും BJP സ്വന്തം സഖ്യകക്ഷികളോട് പോലും ശത്രുക്കളെ പോലെയാണ് പെരുമാറുന്നതെന്നും ഇനിയും BJPക്ക് കീഴ്പ്പെട്ടാൽ JDU അപ്രസക്തമാകുമെന്നും പാർട്ടിക്കകത്ത് നിന്ന് തന്നെ അഭിപ്രായങ്ങൾ ഉയരുകയാണ്. ഇതോടെ ബീഹാറിൽ BJPയുമായുള്ള സഖ്യമൊഴിവാക്കാൻ നിതീഷ് കുമാറിന് മേൽ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ സമ്മർദ്ദമേറുകയാണ്. നേരത്തെ നവംബറിൽ നടന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നേരിയ ഭൂരിപക്ഷത്തിലാണ് NDA സർക്കാർ അധികാരത്തിലേറിയത്. 243 അംഗ ബീഹാർ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 125 സീറ്റുകൾ നേടിയാണ് NDA ഭരണമുറപ്പിച്ചത്. 110 സീറ്റുകളാണ് മഹാഗഡ്ബന്ധന് ലഭിച്ചത്. അതിനാൽ തന്നെ 43 സീറ്റുകളുള്ള JDU NDA സഖ്യം വിട്ടാൽ BJPക്ക് ബീഹാറിൽ അധികാരം നഷ്ടമായേക്കും. അരുണാചലിൽ BJPക്ക് ചേക്കേറിയ JDU MLA-മാർ തിരിച്ച് 24 മണിക്കൂറിനകം പാർട്ടിയിലേക്ക് തിരിച്ചെത്തണമെന്നും JDU MLA-മാരുടെ BJP പ്രവേശനത്തിൽ BJP കേന്ദ്ര നേതൃത്വം വിശദീകരണം നൽകുമെന്നും ബീഹാറിലെ ഒരു വിഭാഗം JDU നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. കൂടെ നിന്ന് ചതിക്കുന്നത് മാന്യതയല്ല. എന്നാൽ കൂടെ നിന്ന് JDUവിനെ തകർക്കാനാണ് BJPയുടെ ശ്രമമെങ്കിൽ ബീഹാറിൽ ഞങ്ങൾ മഹാഗഡ്ബന്ധനൊപ്പം ചേരുമെന്നും നേതാക്കൾ പറയുന്നു. പ്രതിപക്ഷ നിരയിലും നിതീഷിനെ കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിതീഷ് കുമാറിനെ പ്രതിപക്ഷ നിരയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. BJPയുടെ കൂറുമാറ്റ തന്ത്രം ഇപ്പോൾ നിതീഷ് അറിഞ്ഞു കാണും. എപ്പോഴും അതിനെ കരുതിയിരിക്കുന്നത് നല്ലതാണെന്നും കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരി നിതീഷിന് മുന്നറിയിപ്പ് നൽകി. നിതീഷ് കുമാർ പ്രതിപക്ഷവുമായി സഹകരിക്കുന്നതാണ് നല്ലത്. ബീഹാറിൽ പ്രതിപക്ഷവുമായി സഹകരിച്ചാൽ അരുണാചൽ ആവർത്തിക്കാതിരിക്കാൻ സാധിക്കുമെന്ന് അധീർ ചൗധരി പറഞ്ഞു. നോർത്ത് ഈസ്റ്റിൽ കാണുന്ന വന്യമൃഗ വേട്ടക്കാരേക്കാൾ വീര്യമുള്ളവരാണ് BJP എന്നും ചൗധരി പറഞ്ഞു. അരുണാചലിൽ ഇന്ന് സംഭവിച്ചത് നാളെ ബീഹാറിലും സംഭവിക്കാമെന്ന മുന്നറിയിപ്പും അധീർ ചൗധരി നിതീഷിന് നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ സഹകരിക്കുന്ന പാർട്ടി നിങ്ങളെ തരിപ്പണമാക്കും. അരുണാചലിൽ നിങ്ങൾക്ക് അനുഭവിച്ചത് അതിന്റെ തുടക്കമാണെന്നും കോൺഗ്രസ് നേതാവ് പറഞ്ഞു. ബീഹാറിൽ BJPയുടെ സഖ്യകക്ഷിയാണ് JDU. BJP ബീഹാറിൽ വളർന്നത് JDUവിന്റെ കീഴിലാണ്. എന്നാൽ പതിയെ BJP JDUവിനെ വെട്ടി മുന്നിലെത്തി. ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ NDA കക്ഷിയായി BJP മാറിയിരുന്നു. നിതീഷ് കുമാറിന്റെ പാർട്ടി തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. ഇതോടെ ബീഹാർ സർക്കാരിൽ വൻ ആധിപത്യം നേടാൻ BJPക്ക് സാധിച്ചു. മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് നേടിയെങ്കിലും 2 ഉപമുഖ്യമന്ത്രിമാരെ നിയമിച്ച നിതീഷിനെ നിയന്ത്രിക്കുന്നത് BJPയാണ്. ഇതോടെയാണ് BJPയെ വെട്ടി മഹാഗഡ്ബന്ധനോടൊപ്പം ചേരാൻ JDU ശ്രമിക്കുന്നത്. News desk, Public Kerala.